എൻ്റെ അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ അമ്മ ആക്ച്വലി ഭയങ്കര കോമഡി പീസാണ്. ഞങ്ങൾ എല്ലാവരും പറയുന്നൊരു കോമഡി പീസ് എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ എല്ലാം റോൾ ചെയ്യും നന്നായിട്ട്, പക്ഷെ ഭയങ്കര ടെൻസ്ഡ് ആവും. അത് അമ്മയ്ക്ക് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. പക്ഷെ എന്നെ ആദ്യമാണല്ലോ ഇതാണെങ്കിലും അമ്മ കറക്റ്റ് സംഭവം ചെയ്യും എന്നുള്ളതാ. അപ്പൊ ഫുഡിന്റെ കേസ് ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഏറ്റെടുത്താലും അത് അടിപൊളിയായിട്ട് ചെയ്യും. പക്ഷെ ഭയങ്കര ഇങ്ങനെ ഓവർ ടെൻസ്ഡ് അമ്മ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അതേ അമ്മേനെ നാണം കെടുത്തില്ല നാണം കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
എൻ്റെ പൊന്നുമോനെ, ഞാനിങ്ങനെ യഥാർത്ഥമായി ഈ പറയുന്ന പോലെ ഒന്നുമല്ല. എന്നെ സംബന്ധിച്ച് ഞാനെല്ലാം നല്ല ക്ലിയറും പെർഫെക്റ്റുമാണ്. പക്ഷെ ഇവരെന്നെ എപ്പോഴും ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യത്തിന്. ഈ പായസത്തെ പറ്റി പറഞ്ഞാൽ,
അയ്യോ, നിങ്ങൾ ഈ പായസത്തിനെ പറ്റി ഒന്നും അമ്മയോട് ചോദിക്കില്ലേ? അമ്മ പണ്ട് പണ്ട് പണ്ടുള്ള കാര്യം പറയും. ക്രിഞ്ചാണ്, ക്രിഞ്ച്, ഫുള്ള് ക്രിഞ്ച്.
അത് ഞങ്ങളുടെ പാരമ്പര്യമായിട്ടും അമ്മ അമ്മാവന്മാരുടെ കാലം മുതലേ ഇത് കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ട ഒരു ശീലമാണ് അതിനകത്ത് ഇതിനോട് ഇഷ്ടം തോന്നാൻ. ആ ഇഷ്ടത്തിലൂടെ ഞാൻ തന്നെ ഇത് എൻ്റെ ഒരു പ്രായമായപ്പോൾ അന്ന് നമുക്ക് ഈ യൂട്യൂബ് മൊബൈലൊന്നും ഇല്ലല്ലോ. ആ കാലത്തിലെ ഇപ്പം സമയം ഞങ്ങൾ തന്നെ അത് പ്രിപ്പയർ ചെയ്താണ് ഇപ്പോൾ പ്രഥമനായിട്ട് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്ക് ഓരോരുത്തർക്കൊക്കെ പറയുമ്പോൾ ഞാൻ രുചിക്കായിട്ട് കൊടുത്തു. പക്ഷേ അതെനിക്ക് സക്സസ്.
ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ 3 പെൺപിള്ളേരാ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്കൊരു നല്ല സൂപ്പർ ലേഡിയാ. ആ കഥയൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം.